വയനാട് ലക്കിടിയിൽ കാർ കത്തിയമർന്നിരിക്കുന്നു. മലപ്പുറം വേങ്ങര സ്വദേശി മൻസൂർ യാത്ര ചെയ്തിരുന്ന കാറാണ് കത്തി നശിച്ചത്. ചായ കുടിക്കാനായി പുറത്തിറങ്ങിയപ്പോഴാണ് അപകടം. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളില്ല, ആർക്കുമൊന്നും സംഭവിച്ചില്ല എന്ന് നമ്മൾ കരുതുന്നു. ജോഷില ചേരുകയാണ് വയനാട്ടിൽ നിന്ന്. ജോഷില, ഈ കാറ് കത്തി നശിച്ചിരിക്കുന്നു. ഏതായാലും യാത്രക്കാർ പുറത്തിറങ്ങിയപ്പോഴാണ് അപകടമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റൊന്നും സംഭവിച്ചില്ല എന്ന് കരുതുന്നു.
മനു, യാത്രക്കാർക്ക് മറ്റ് അപകടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. കാർ ഇന്ന് പുലർച്ചെയാണ് സംഭവം ഉണ്ടായിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ മൈസൂരിൽ നിന്നും വരികയായിരുന്ന കാറാണ് ലക്കിടിയിൽ എത്തിയപ്പോൾ യാത്രക്കാർ ചായ കുടിക്കാനായി പുറത്തിറങ്ങിയതാണ്. അപ്പോഴാണ് ബോണറ്റിൽ നിന്നും പുകയുയരുന്നത് കണ്ടത്. പെട്ടെന്ന് തന്നെ കാർ മുഴുവനായി കത്തുകയായിരുന്നു. കാർ മുഴുവനായും കത്തി നശിച്ചിരിക്കുന്നു എന്നുള്ള ഇതാണ്. അതേസമയം തന്നെ കൽപ്പറ്റയിൽ നിന്നും ഫയർഫോഴ്സും മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരും അടക്കം ഈ സ്ഥലത്തെത്തി തീയണക്കാനുള്ള ശ്രമവും നടത്തിയിരുന്നു. എന്നാൽ കാർ പൂർണ്ണമായും കത്തി നശിച്ചു എന്നുള്ള വിവരങ്ങളാണ്. ഭാഗ്യത്തിന് യാത്രക്കാർക്കൊന്നും തന്നെ അപകടം സംഭവിച്ചിട്ടില്ല. മനു.